നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് സ്വകാര്യ വ്യക്തിയുടെ വീട് അക്രമി സംഘം അടിച്ചു തകർത്തു. ഫർണിച്ചറുകളും വാതിലുകളും ഗൃഹോപകരണങ്ങളും പൂർണ്ണമായും നശിപ്പിച്ചു. പിന്നിൽ ആരെന്ന് വ്യക്തമല്ല. അക്രമികളെ പോലീസ് തിരയുന്നു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന രാമല്ലൂരിൽ അക്രമികളുടെ വിളയാട്ടം. തേനുങ്കൽ ഏഞ്ചൽ ജോൺ വർഗീസിന്റെ വീട് അക്രമി സംഘം അടിച്ചു തകർത്തു. ഈ വീട്ടിൽ ആരും താമസക്കാരില്ല. തറവാട് ഭാഗം വെച്ച് പിരിഞ്ഞപ്പോൾ ഏഞ്ചൽ ജോൺ വർഗീസിന് ലഭിച്ചതാണ് ആക്രമിക്കപ്പെട്ട വീട്. വീട്ടുടമ നിലവിൽ ഗൾഫിലാണ്. വിദേശത്തുള്ളവർ നാട്ടിൽ വരുമ്പോൾ ഒത്തുകൂടിയിരുന്നത് ഈ ഭവനത്തിലായിരുന്നു. നിലവിൽ വീട്ടിലെ എല്ലാ ഗൃഹോപകരണങ്ങളും അടിച്ചു തകർത്ത നിലയിലാണ്. അടുക്കള സാധനങ്ങളും വാതിലുകളും ഫർണിച്ചറുകളും ടോയ്ലറ്റും പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മുൻവശത്തെ വാതിലിനു മാത്രമാണ് കേടുപാടുകൾ ഇല്ലാതെയുള്ളൂ. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് സെറ്റി വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിലെ വലിയ ചുറ്റിക ഉപയോഗിച്ചും അക്രമികൾ ഗൃഹോപകരണങ്ങൾ ഉടച്ചു കളഞ്ഞിട്ടുണ്ട്. അക്രമത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ എന്ന് ഇനിയും കണ്ടെത്താനായിട്ടില്ല. എന്നാൽ രണ്ട് ബൈക്കുകളിലെത്തിയ നാലു പേരാണ് അക്രമികളെന്ന് പോലീസ് പറയുന്നു. ഇവരെ കണ്ട ദൃക്സാക്ഷികളുടെ മൊഴിയുടെയും സി സി ടി വി ദൃശ്യങ്ങൾ വഴി ലഭിച്ച വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. എം എൽ എ ആന്റണി ജോൺ സ്ഥലം സന്ദർശിച്ചു. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
നാലഞ്ച് ചെറുപ്പക്കാർ വന്ന് ഈ വീട് പിറകിൽ നിന്ന് ഉള്ള വാതിൽ കുത്തി തുറന്ന് ഉള്ളിലുള്ള എല്ലാ ഉപകരണങ്ങളും അടിച്ച് പൊളിച്ച് നശിപ്പിച്ചു. എത്രയും വേഗം ഈ കുറ്റക്കാരെ കണ്ടുപിടിക്കണം എന്ന് താല്പര്യപ്പെടുന്നു. പത്ത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സാധനങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ ഉപകരണങ്ങളും, മേശ, കസേര, ടീപ്പോയി, സെറ്റി, കട്ടില് എല്ലാം, അതുപോലെ ചില്ലായിട്ടുള്ള എല്ലാ പാത്രങ്ങളും, ചില്ല് പാത്രങ്ങൾ എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും ഇപ്പം അവശേഷിച്ചിട്ടില്ല, ഒരു സാധനവും ഇപ്പം ഇല്ല ഇവിടെ. ഇത് മൂന്ന് വർഷമായിട്ട് വല്ലപ്പോഴും മാത്രം തുറക്കാറേ ഉള്ളൂ. വല്ലപ്പോഴും ഈ വീട്ടിലുള്ളവർ ഒന്നിച്ചു കൂടുന്നത് ഇവിടെയാണ്. ക്രിസ്തുമസിനും ഓണത്തിനും ഒക്കെ ഈ വീട്ടിലാണ് ഒന്നിച്ചു കൂടാറുള്ളത്. ഈ വീട്ട് ഈ വീടിൻ്റെ ഉടമസ്ഥരിപ്പോൾ വിദേശത്താണ്, ഗൾഫിലാണ്.
News desk, media sixty, Kothamangalam.